Nehru cap അഥവാ ചാച്ചാജി തൊപ്പി ഉണ്ടാക്കുന്ന വിധമാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനായി എടുത്തിരിക്കുന്നത് 40 സെൻറ്റിമീറ്റർ നീളവും 35 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു ചാർട്ട് പേപ്പറാണ്. ചാർട്ട് പേപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് A4 sheet കൂട്ടി ഒട്ടിച്ച് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ മടക്കുമ്പോൾ സാധാരണ ചീത്തവശം, അതായത് അതിൻ്റെ തരിപ്പുള്ള വശം അകത്തേക്കും മിനുസമുള്ള ഭാഗം പുറത്തേക്കും വരുന്ന രീതിയിലാണ് സാധാരണ മടക്കാറ്. പക്ഷേ ഇത് നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ തിരിച്ചാണ് നിവർത്തിയെടുക്കുക. അതുകൊണ്ട് മിനുസമുള്ള ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കിയെടുക്കുക. പിന്നെ രണ്ട് സൈഡിലും ഒരു 6 സെൻറ്റിമീറ്റർ വീതം മാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് മടക്കുക. ഇനി അതിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ വീടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മടക്കുന്ന പോലെ ഇതാ ഈ രീതിയിൽ മടക്കിയെടുക്കുക. ഇത് പെട്ടെന്ന് തയ്യാറാക്കുന്ന ക്യാപ്പാണ്. ക്യാപ്പ് ഉണ്ടാക്കുന്ന മറ്റൊരു വീഡിയോയും കൂടി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ശരിക്കും ആ രീതി ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി നല്ല ക്യാപ്പ് കിട്ടുക. ഇത് എളുപ്പമുള്ള രീതിയാണ്, പക്ഷേ കുറച്ചും കൂടി പെർഫെക്ഷനിൽ കിട്ടുക ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിലാണ്. അപ്പോൾ ദാ ഇതേപോലെ ഇത് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലെ ആ മടക്കി വരുന്നൊരു ത്രികോണം ഷേപ്പ് ഉണ്ടല്ലോ, അപ്പം അതിനോട് ചേർത്ത് മുകളിലേക്ക് മടക്കിയെടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും അതേപോലെ മുകളിലേക്ക് മടക്കിയെടുക്കുക. ഇനി വേണ്ടത് നമുക്ക് ഈ താഴേക്ക് നീളമുള്ള ഭാഗം ആ ത്രികോണം ഷേപ്പിലുള്ള ഭാഗത്തേക്ക് മടക്കി തിരികെ കയറ്റാനാണ് വേണ്ടത്. അപ്പോൾ അത് എത്രമാത്രം മടക്കി കയറ്റണം എന്നറിയാൻ വേണ്ടി ഇങ്ങനെ വെച്ച ശേഷം എന്താ ഇങ്ങനെ മേളിലേക്കൊന്ന് മടക്കുക. അപ്പോൾ കുറച്ച് പേപ്പർ അധികം നീളമുണ്ട്, കാരണം ഞാൻ ആദ്യം എടുത്തപ്പോൾ 40 സെൻറ്റിമീറ്റർ നീളവും 40 സെൻറ്റിമീറ്റർ വീതിയും എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് പേപ്പർ അവിടെ അധികമായി വന്നത്. ആ പേപ്പർ എനിക്ക് മുറിച്ച് മാറ്റേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ 40 സെൻറ്റിമീറ്റർ നീളവും 35 സെൻറ്റിമീറ്റർ വീതിയും ചെയ്താൽ മതി. രണ്ടും 40 40 എടുത്തുകൊണ്ടാണ് എനിക്ക് ഈ രണ്ട് സൈഡിലെയും കുറച്ച് ഭാഗം മുറിച്ച് കളയേണ്ടി വന്നത്. നിങ്ങൾ ചെയ്യുമ്പോഴും ഇതേപോലെ വരികയാണെങ്കിൽ ഇങ്ങനെ മുറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് നമുക്കത് ഉള്ളിലേക്ക് തിരികെ വെക്കേണ്ട ഭാഗമാണ്. ആ ത്രികോണം ഷേപ്പിൽ കാണുന്നില്ലേ, ആ സൈഡിലേക്ക് തിരികെ വെക്കേണ്ട ഭാഗമാണ്. അപ്പോൾ നീളം കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇരിക്കില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്കത് രണ്ട് സൈഡും ഇത് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റാൻ പറ്റും കേട്ടോ. വലിയ പ്രയാസമൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡും ഇതിൻ്റെ ഉള്ളിലേക്ക് ശ്രദ്ധാപൂർവം ചുളിവ് വരുത്തരുത്. അപ്പോൾ ചുളിവ് വരുത്തുമ്പോൾ അതിൻ്റെ ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ശ്രദ്ധാപൂർവം രണ്ട് ഭാഗവും ഉള്ളിലേക്ക് മടക്കിയെടുക്കുക. അപ്പോൾ ഈ കിട്ടുന്നത് നമ്മുടെ ക്യാപ്പിൻ്റെ വീതിയാണ് കേട്ടോ. പിന്നെ 6 സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് മടക്കിയത് ഓർമ്മയുണ്ടോ? അപ്പം ചെറിയ തലയാണെങ്കിൽ നിങ്ങൾക്ക്, അതായത് കുട്ടികളുടെ തല ചെറുതാണെങ്കിൽ 6 എന്നുള്ളത് 7ഓ 8ഓ ഒക്കെ ആക്കാം. വലിയ തലയാണെങ്കിൽ 5 സെൻറ്റിമീറ്ററൊക്കെ ചെറുതാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ക്യാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ക്യാപ്പിൻ്റെ നീളം ഏകദേശം 28 സെൻറ്റിമീറ്ററോടുണ്ട് കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞപ്പം. ഇനി നമുക്ക് നിവർത്താം. നിവർത്തുമ്പം കണ്ടോ ഈ ഭാഗം ഇപ്പം നമ്മൾ ഈ പുറംഭാഗം കാണുന്നത് ഉള്ളിലോട്ട് വരുന്ന ഭാഗമാണ്. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം മിനുസമുള്ള ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ മടക്കണമെന്ന്. ഇനി ഇതിൻ്റെ കോർണർ നമ്മുടെ മക്കളെ നമുക്കറിയാലോ, ബിരുദന്മാരാണ്, അവരത് നിവർത്തിക്കളയും. അപ്പം അതുകൊണ്ടൊന്ന് സ്റ്റാപ്ലർ ചെയ്ത് സെക്യൂർ ചെയ്യുവാണെങ്കിൽ ഇവർ തലയിൽ വെക്കുമ്പം അവിടെ നൂരിപ്പോരില്ല. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ് കുട്ടികളുടെ ക്യാപ്പ് അവരുടെ തലയിൽ വെക്കുമ്പോൾ അവിടെ നിന്ന് വിട്ടു പോകുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ഒന്ന് സ്റ്റാപ്ലർ ചെയ്തോ അല്ലെങ്കിൽ പശ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തൊപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു രീതി ഞാൻ പറഞ്ഞ കുറച്ചും കൂടി നല്ലൊരു രീതി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു തലയിൽ വെച്ച് നോക്കാം. ഇപ്പോൾ വീട്ടിലെ കുട്ടീൻ്റെ കുറച്ച് അത്യാവശ്യം നല്ല വലുപ്പമുള്ള തലയാണ്, അവനിത് കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.